നമസ്കാരം. ചെങ്കടലിൽ നങ്കൂരമിട്ട അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ U S S Harry S ട്രൂമാനെതിരെ ഹൂതി വിമതരുടെ ശക്തമായ ആക്രമണം. ഡ്രോണുകളും മിസൈലുകളും കൊണ്ട് നടത്തിയ ആക്രമണം ഒൻപത് മണിക്കൂർ നീണ്ടുനിന്നു. ഹൂതികളുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ അമേരിക്കയ്ക്ക് തങ്ങളുടെ വിമാനവാഹിനി കപ്പലിനെ സംഭവസ്ഥലത്തു നിന്ന് മാറ്റേണ്ടി വന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിനെതിരെ തങ്ങൾ നടത്തിയ ആക്രമണം വിജയകരമായിരുന്നുവെന്നും ഇതിലും ശക്തമായ ആക്രമണങ്ങൾ ഇനിയും അമേരിക്കയ്ക്കെതിരെയും ഇസ്രയേലിനെതിരെയും നടത്തുമെന്നും ഹൂതി വിമതർ പറയുന്നു. ഹൂത്തികൾ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ അമേരിക്കയും ഇസ്രയേലുമൊക്കെ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള യമന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ വ്യോമാക്രമണമാണ് നടത്തിവരുന്നത്. പക്ഷേ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒക്കെ ആക്രമണങ്ങൾ ഫലം കാണുന്നില്ല എന്നതാണ് സത്യം. ഇറാന്റെ പിന്തുണയാണ് ഹൂതികൾക്ക് പരസ്യമായി ലഭിക്കുന്നത്. എന്നാൽ ഇറാന്റെ പിന്തുണ കൊണ്ട് മാത്രം അമേരിക്കയ്ക്കെതിരെയും ഇസ്രയേലിനെതിരെയും ഒക്കെ ഹൂതികൾക്ക് ഇതേപോലെ പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന സംശയമാണ് പലർക്കുമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ തന്നെ ഹൂതികൾ ഇസ്രയേലിനെതിരെ റോക്കറ്റ്, ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തി വരികയാണ്. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം ഭേദിച്ചുകൊണ്ട് ഹൂതികളുടെ ഹൈപ്പർസോണിക് മിസൈലുകൾ പലതവണ ഇസ്രയേലിന്റെ മണ്ണിൽ പതിച്ചു. കൂടാതെ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന അമേരിക്കയുമായും ഇസ്രയേലുമായും ബന്ധമുള്ള എല്ലാ വാണിജ്യ കപ്പലുകളെയും അവർ നിരന്തരമായി ആക്രമിക്കുന്നു. ഇതിനകം തന്നെ തൊണ്ണൂറിലേറെ ചരക്ക് കപ്പലുകളെ ആക്രമിക്കുകയും നിരവധി നാവികരെ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അമേരിക്കയും ബ്രിട്ടനും ഇസ്രയേലും യമനിൽ ശക്തമായ വ്യോമാക്രമണമാണ് നടത്തിവരുന്നത്. യമന്റെ തലസ്ഥാന നഗരമായ സന, അമ്രാൻ പ്രവിശ്യ, ചെങ്കടൽ തുറമുഖ നഗരമായ ഹൊദൈദ എന്നിവിടങ്ങളിലെ വിവിധ ലക്ഷ്യങ്ങളായിരുന്നു അമേരിക്കയും ബ്രിട്ടനും ഇസ്രയേലും ചേർന്ന് നടത്തിയ ഏറ്റവും പുതിയ വ്യോമാക്രമണങ്ങളിൽ ടാർഗറ്റ് ചെയ്യപ്പെട്ടത്.